ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറേ ആയി നമ്മുടെ ചാനലിൽ ഈ ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ നമുക്കതിന് ടൈം കിട്ടുന്നില്ല. നമ്മൾ ഫിഷിങ്ങിന് വരുന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കാനുള്ളൊരു ടൈമോ കാര്യങ്ങളോ അതുപോലത്തെ ഒന്നും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ മീൻ കിട്ടുമോ കിട്ടൂല എന്നൊന്നും അറിയില്ല. എന്താ വെച്ചാൽ നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് സ്ഥലം. നമുക്ക് കുറച്ച് ഉള്ളോട്ട് പോകേണ്ടതുണ്ട്. ഇവിടുന്നൊക്കെ നല്ല രീതിയിൽ നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുല്ല് കാര്യങ്ങളൊക്കെ വന്നതിനെ കൊണ്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ചൂണ്ടിടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളോട്ട് പോവാം. ഒരു സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ കുറേ സ്ഥലമുണ്ട്. ഇപ്പോൾ വെയിലതിനെ കൊണ്ട് കുറച്ച് ഉള്ളോട്ട് വന്നതാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക തോട് പോലെ ഉണ്ട്. അപ്പോൾ എന്താ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് മീൻ കിട്ടുന്നതിനനുസരിച്ച് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ചെറിയ പരലിനൊക്കെ പിടിക്കുകയാണ് ആദ്യം. എന്നുവെച്ചാൽ കുറച്ച് എന്താ പറയുക കഴിച്ചില്ല പോലെ തന്നെ ചെറുമീനൊക്കെ ഉള്ള സ്ഥലമാണ്. പരലിനൊക്കെ പിടിച്ച് തുടങ്ങാം. അപ്പോൾ ചെറിയ ചെറിയ പരലിനെ പിടിച്ച് നമുക്കിന്ന് കഴിച്ചിലൊക്കെ കിട്ടുമോ നോക്കാം.
കത്തി കാണുന്നില്ല. ശ്ശെ, കത്തിയോട് വാങ്ങാൻ കണ്ടില്ല.
അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു കൈതക്കൊരാണ് കിട്ടി. ആ ഒരു നോർമൽ സൈസാണ്. മീനെ പിടിക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നാമത് നല്ല വെയിലാണ്. ഞങ്ങൾ ചൂണ്ടിട്ട് കുറച്ചും കൂടെ മാറി നിന്നതാണ്.
അത്യാവശ്യം വലിപ്പമുണ്ട്.
ആ, ഇപ്പോൾ നല്ല ഒരു സൈസുള്ളൊരു കൈതക്കൊലയാണ് കൂടി കിട്ടിയത്.
കുഴപ്പമില്ല.
ഉം.
ആ, മുങ്ങില്ല.
ഉം.
മുങ്ങി. അല്ല, അത്ര മുങ്ങില്ല, എടുക്കാം.
ഇപ്പം മൂന്നാമത്തെ മീനാണ്, മൂന്നാമത്തെ ഒരു കഴിച്ചിൽ. കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. ശരി, പോയോ?
ഓ,
ആ വെള്ളത്തിലേക്ക് ഞാൻ പോകണം.
വലിപ്പമുണ്ടല്ലേ?
ആ, വലിപ്പമുണ്ട്.
എന്തോന്നൊരു കൊത്തുന്നുണ്ട്, നോക്കാം. നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഇട്ട് അവിടെ കുറച്ച് എന്താ പറയുക, കുറച്ച് മീനൊക്കെ കിട്ടി. അതിന് ശേഷം കൊത്ത് കുറവായതിനെ കൊണ്ട് അങ്ങോട്ട് കുറേ സ്ഥലമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുമോ നോക്കാം. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇട്ട് വെച്ചാണ്. അപ്പോൾ അതിലൊരു കഴിച്ചിനോട് കിട്ടി. അപ്പോൾ രണ്ട് ചൂണ്ട ഇട്ട് വെച്ച് അതിൽ അതിലൊന്ന് നമുക്ക് മിസ്സായി, അതുപോലെ തന്നെ ഒന്നിലിപ്പോൾ കിട്ടി.
എന്താ അധികമൊന്നും കൊളുത്തിക്കില്ല കേട്ടോ, ജസ്റ്റ് മിസ്സാ. കാരണം കൊളുത്തിയാ കൊണ്ട.
അപ്പോൾ ഗൈസ്, അപ്പോൾ മോ മോശമില്ലാത്ത രീതിയിൽ മീനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മീനൊക്കെ ഇനി വീട്ടിലെത്തി കാണിക്കുന്നതാണ്.
പരന്നിട്ട്.